അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ ഉംറയ്ക്ക് വേണ്ടി വന്നതാണ് നുസൈബയും ഉമ്മയും ഷമ്മാസും. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ആദ്യമായി കാണുന്ന കണ്ണിന് കുളിർമയേകുന്ന ആ ഒരു കാഴ്ചകൾ കണ്ട് nusaiba കരഞ്ഞുപോയി. പരിശുദ്ധ കഅബ ആദ്യമായി കാണുന്ന നിമിഷം പടച്ച റബ്ബേ, തനിക്ക് ഉമ്മയും ഷമ്മാസും പറഞ്ഞ കാര്യങ്ങളെല്ലാം അതുപോലെ ചെയ്തു. അതാ കഅബയെ ഇതുവരെ ഒരിക്കൽ പോലും കാണാത്ത നാം 5 നേരം നമസ്കരിക്കുന്ന ആ കഅബ ഷെരീഫിലേക്ക് ആ ഒരു സ്ഥലം കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണുന്ന ആ ഒരു രംഗം കണ്ടപ്പോൾ നമ്മുടെ നുസൈബക്ക് അത് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. പടച്ച റബ്ബേ, നിന്റെ പരിശുദ്ധ ഭവനാണല്ലേ കാണുന്നത്, ഒരിക്കൽ പോലും ഞാനിത് കാണുമെന്ന് വിചാരിച്ചിട്ടില്ല. അല്ലാഹ്, അൽഹംദുലില്ലാ. അവൾ കരയുകയായിരുന്നു. കഅബ കാണുമ്പോൾ ആദ്യമായി പറയുന്ന വിഷയത്തെക്കുറിച്ച് തൻ്റെ പ്രിയപ്പെട്ട ഷമ്മാസ് തന്നോട് പറഞ്ഞു തന്നിരുന്നു. അത് എൻ്റെ nusaiba, നീ ആദ്യമായി കഅബ കാണല്ലേ? അതെ. അത് ആദ്യമായി കാണുമ്പോൾ നീ എന്ത് ചോദിക്കും? എന്താണ് നമ്മൾ കഅബ ഷെരീഫിൻ്റെ അടുക്കലെത്തുമ്പോൾ ആദ്യം ആവശ്യപ്പെടുക, പടച്ച റബ്ബിനോട് തേടുക എന്തായിരിക്കും? നിനക്കറിയോ എൻ്റെ പെണ്ണെ? അത് എനിക്ക് ആഗ്രഹങ്ങളൊക്കെ കുറേയുണ്ട്, പക്ഷേ ആഗ്രഹങ്ങളൊക്കെ മനുഷ്യനല്ലേ പലതുമുണ്ടാകും. നിന്റെ പ്രധാനപ്പെട്ട ആഗ്രഹം എന്താണെന്ന് എനിക്ക് അറിയാം, അറിയാഞ്ഞിട്ടൊന്നല്ല. എന്താ? അത് എനിക്കറിയാലോ, പറയേണ്ട ആവശ്യമില്ല. നമ്മുടെയൊക്കെ ആഗ്രഹം, എൻ്റെയും നിൻ്റെയും ഉമ്മയുടെയും ആഗ്രഹം ഒന്നായിരിക്കും അല്ലേ? ഈ പരിശുദ്ധമാക്കപ്പെട്ട കഅബ ഷെരീഫിലേക്ക് വരുമ്പോൾ ആഗ്രഹം നമ്മൾക്ക് 3 പേർക്കും ഒന്നാകാനാണ് സാധ്യത, അല്ലേ പെണ്ണെ? അവൾ ചിരിച്ചുകൊണ്ട് അതേന്ന് ശരിവെച്ചു. എന്നാൽ അതൊക്കെ ദുനിയാവത്തെ കാര്യങ്ങളാണ്. നമ്മൾ ആദ്യമായിട്ട് കഅബ ഷെരീഫ് കാണുമ്പോൾ ഓർക്കേണ്ടത്, നമ്മൾ പറയേണ്ടത്, പടച്ച റബ്ബിനോട് ദുആ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്താണെന്ന് എൻ്റെ പെണ്ണിനെ അറിയില്ല എന്നല്ലേ പറഞ്ഞത്? എനിക്ക് അത് പറഞ്ഞു തരാമെന്നല്ലേ പറഞ്ഞത്? എന്നാ കേട്ടോ. അത് ആദ്യമായി നമ്മൾ അള്ളാഹുവിനോട് സ്തുതിച്ചുകൊണ്ട് പറയണം. നമ്മൾ പടച്ച റബ്ബിനോട്, പടച്ചോനെ എൻ്റെ ആഖിബത്ത് നീ നന്നാക്കി തരണമെന്ന്. അതായത് എൻ്റെ മരണസമയം അവിടെ രക്ഷപ്പെട്ടാൽ നമ്മൾ കഴിയുന്ന ബാക്കി എല്ലാ കാര്യങ്ങളും രക്ഷപ്പെട്ടു. പക്ഷേ അവിടെ നമ്മൾ രക്ഷപ്പെടാതിരുന്നാലേ മോളെ പെട്ടുപോയി. അതുകൊണ്ട് പടച്ച റബ്ബിനോട് പറയണം, അള്ളാഹുവേ എൻ്റെ ആഖിബത്ത് നന്നാക്കണം അള്ളാഹ്, മരണം ഹൈറാകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളിൽ പെടുത്തണം അല്ലാ. അതാണ് നമ്മൾ ആദ്യമായിട്ട് ദുആ ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, പിന്നെയുള്ള കാര്യങ്ങളൊക്കെയാണ് ദുനിയാവത്തെ കാര്യങ്ങൾ. ദുനിയാവിൽ പിന്നെ നമുക്ക് ആവശ്യമുള്ളത് എന്തും പഠിച്ചതിനോട് ചോദിക്കാം. അവിടെ പോയി കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്.
അതുകൊണ്ട് എൻ്റെ പെണ്ണെ നിന്നോട് പറയാനുള്ള കാര്യം അതാണ്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. സത്യം പറയട്ടെ, അത് ഇക്ക എനിക്കിതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. സത്യമായിട്ടും ഇതിനെക്കുറിച്ച് വലിയൊരു പഠനം ഞാൻ നടത്തിയിട്ടുമില്ല. പിന്നെ എൻ്റെ ഇക്ക പറഞ്ഞു തരുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ആയിക്കോട്ടെ, അത് തന്നെയാണല്ലോ, ഓക്കെ അല്ലേ? അൽഹംദുലില്ലാ. പഠിച്ചോനെ, സത്യം പറഞ്ഞാൽ ഞാനത് ഓർത്തില്ലായിരുന്നു. ആ അത് എന്തൊക്കെ തന്നെയല്ല, അത് ദുആ ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പടച്ച റബ്ബിനോട് എന്തും ചോദിക്കാം. അള്ളാഹു അല്ലേ വലിയവൻ, പടച്ച റബ്ബ് നമ്മുടെ സൃഷ്ടാവാണ്. അവൻ വിചാരിച്ചാൽ എന്തും നമുക്ക് കിട്ടും. അവൻ്റെ ഖജനാവ് വിശാലമാണ്. ചില ആളുകൾക്ക് കൂടുതൽ കൊടുക്കും, ചില ആളുകൾ കുറച്ച് കൊടുക്കും, അങ്ങനെയൊക്കെയുണ്ട്. എങ്കിലും നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് ആ പടച്ച റബ്ബിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ അതിനുത്തരം തന്നിരിക്കും. പിന്നെ അള്ളാഹു നമ്മോട് നമ്മുടെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എന്താ വിചാരിക്കണമെന്നോ, പടച്ചോൻ നമ്മളങ്ങ് നോക്കും. എന്തിനാ, ഏതൊക്കെ സൃഷ്ടികൾ എന്നോട് ദുആ ചെയ്യുന്നുണ്ട്, ആരൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. പടച്ചവനോട് ചോദിക്കണ ഭയങ്കര ഇഷ്ടമാണ്. പടച്ച റബ്ബിന് അത്രക്കും ഇഷ്ടമാണ് കൈ നീട്ടി ചോദിക്കുന്നത്. അല്ലാ എനിക്ക് കൊണ്ടല്ല, കുറച്ച് മതി അല്ല എന്നും പറയേണ്ട ആവശ്യമില്ല. നമുക്ക് പറയാം, പടച്ചവൻ എനിക്ക് കുറേ കൊണ്ടാ, എനിക്ക് ധാരാളം കൊണ്ടാ എന്ന് നമുക്ക് പറയാം. പടച്ചവനനുസരിച്ച് തരും. അങ്ങനെയാണ് എന്ത് സംഭവം നമ്മൾ ചോദിച്ചാലും പടച്ച റബ്ബ് ഇന്നല്ലെങ്കിൽ നാളെ തന്നിരിക്കും. അത്രക്കും കാരുണ്യവാനും കരുണാനിധിയുമല്ലേ. ആ അപ്പം നമുക്ക് പിന്നീട് ദുആ ചെയ്യാനുള്ളത് എന്താ? പഠിച്ചോനെ എനിക്ക് നീ ഒരു കുഞ്ഞിനെ നൽകണേ അല്ല. ആമീൻ. അത് തന്നെയാണല്ലേ, ഇൻഷാ അല്ലാ അത് തന്നെയാണ് എനിക്കും ഉമ്മാക്കും അത് തന്നെയായിരിക്കും. എന്നാലും ഉമ്മയോട് വെറുതെ ഒന്ന് ചോദിച്ചു നോക്കാം. ഉമ്മ എന്താ മോനെ, എൻ്റെ ഉമ്മ ആദ്യമായിട്ട് കഅബ കാണുമ്പോൾ എന്ത് ചെയ്യാ? മോനെ ഞാൻ പഠിച്ചോനെ മരണസമയം നന്നാക്കി തരാൻ വേണ്ടി ദുആ ചെയ്യും. ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ പിന്നെയോ? പിന്നെ എൻ്റെ കുട്ടികൾക്കൊരു ആ പറഞ്ഞോളേ. ആ പറയുമ്മ, എൻ്റെ കുട്ടികളൊരു കുഞ്ഞുണ്ടാവണം, അതാണ് എനിക്ക് ആഗ്രഹം. എങ്ങനെയുണ്ട് ഹിജാബി? ഞാൻ പറഞ്ഞില്ലേ അതാണ്. എന്താ മക്കളെ? അല്ലേ ഞാൻ വെറുതെ, അതാണ് മോനെ എൻ്റെ ആഗ്രഹം. എന്നിട്ട് പിന്നെ എൻ്റെ കണ്ണടഞ്ഞാലും വേണ്ടില്ല എനിക്ക്. പിന്നെ എൻ്റെ നവാസിൻ്റെയും ഫൈസലിൻ്റെ കാര്യത്തിൽ ടെൻഷനുണ്ട്. സാജിൻ്റെ കാര്യത്തിൽ പിന്നെ എനിക്ക് ഒരു ടെൻഷനും കാര്യങ്ങളുമില്ല. ഓൾ അൽഹംദുലില്ലാ, ഓളെ പുതിയാപ്പിള നല്ല മട്ടത്തിൽ നോക്കുന്നുണ്ട്. ഓളെ മക്കൾ ഓളെ കാര്യത്തൊക്കെ നല്ല റാഹത്ത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓളെ സ്വഭാവത്തിന് കുറച്ചൊരിതേ ഉള്ളൂ. മരുവനെ കിട്ടിയ മരുവനെ പത്തര മാറ്റാണ് മക്കളെ. പടച്ച റബ്ബ് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ നമുക്ക് മക്കൾക്കും മരുക്കൾക്കും എല്ലാവർക്കും. ആമീൻ. ആ ഉമ്മ അപ്പോൾ തന്നെ ദുആ ചെയ്തു. പരിശുദ്ധമാക്കപ്പെട്ട കഅബ ഷരീഫ് ആദ്യമായി കണ്ടപ്പോൾ nusaiba കരഞ്ഞു. അല്ലാ, എൻ്റെ ഒരു ഭാഗ്യം പഠിച്ചോനെ. എല്ലാ കാര്യങ്ങളും ഷമ്മാസ് പറഞ്ഞതുപോലെ തന്നെ ദുആ ചെയ്തു. കഅബയുടെ ആ കില്ല പിടിച്ചുകൊണ്ട് nusaiba പൊട്ടി പൊട്ടി കരഞ്ഞു.
പഠിച്ചോനെ അല്ലാ. പിന്നെ ഷമ്മാസ് പറഞ്ഞ ആ ഒരു കാര്യം പ്രത്യേകമായി ഓർത്തു. ഹിജാബി, പിന്നെ നിനക്ക് കഅബ ഷരീഫിന് അടുക്കൽ വന്നാൽ പിന്നെന്താ ആഗ്രഹം? ഹജറുൽ അസ്വദ് ഒന്ന് മുത്തണം. ആ, അതിനെക്കുറിച്ച് ഞാൻ ഒരു ക്ലാസ് എടുത്ത് തരാം. എനിക്ക് കൂടുതൽ അറിവ് ഉണ്ടായിട്ടൊന്നുമല്ല, എങ്കിലും ചെറിയ രീതിയിൽ കേട്ടോ. കൂടുതൽ വലിയ അതൊന്നല്ല. എൻ്റെ ഉമ്മനെ ദർസ് പഠിപ്പിച്ചിരുന്നു, ആ ഒരു ഓർമ്മക്കാണ് ഞാനിത് പറയുന്നത്. പിന്നെ ഇസ്ലാമിക് ഗ്രന്ഥങ്ങളൊക്കെ ചെറുതായ രീതിയിൽ ഞാനൊക്കെ വായിച്ചിട്ടുണ്ട്, അതാണ്. അപ്പോൾ നമ്മൾ ഈ കഅബ ഷരീഫിൻ്റെ അടുക്കലെത്തുമ്പോൾ നമുക്കിങ്ങനെ ഹജറുൽ അസ്വദ് ഒന്ന് മുത്തിടുവാൻ ഭാഗ്യം നൽകണം റബ്ബേ എന്ന് നമ്മൾ പറയുമല്ലോ. അത് എന്താ എനിക്കറിയില്ല, സ്വർഗത്തിലെ കല്ലല്ലേ? ആ അതെ, അത് ശരി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഹജറുൽ അസ്വദ് മുത്തുവാൻ വേണ്ടിയിട്ട് ഒരുപാട് തിരക്കുണ്ടാവും. ചില സമയത്ത് നല്ല തിരക്കുണ്ടാവും. അറബികളും വലിയ വലിയ ആളുകൾ, കാരണം ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് വരുന്ന ആളുകളുണ്ടാവും. നമ്മൾ കേരളക്കാരൊക്കെ അവരുടെ മുമ്പിൽ വളരെ ചെറുതായിരിക്കും. നല്ല തടിയും വലിപ്പമൊക്കെയുള്ള വലിയ വലിയ ആണുങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിനിടയിൽ നമ്മൾ മുത്തുവാൻ വേണ്ടി ശ്രമിക്കുക എന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ആണുങ്ങൾക്ക് എങ്ങനെ ശ്രമിക്കാം, സ്ത്രീകൾ കഴിയുന്നത് അതിൻ്റെ ഉള്ളിലേക്ക് ആണുങ്ങളുടെ ഇടയിലൂടെ തിക്കി തിരക്കിക്കൊണ്ട് പോയി മുത്താൻ വലിയ നിർബന്ധ ഉള്ള കാര്യമൊന്നുമല്ല, സുന്നത്താണ്. അതും അത്ര തിരക്കുണ്ടെങ്കിൽ തന്നെ എൻ്റെ ഹിജാബി നിന്നോട് പറയാനുള്ളത് ഇതാ, ആ ഹജറുൽ അസ്വദിൻ്റെ നേരെ കുറച്ച് വിട്ടുനിന്ന്, നിനക്കൊരിക്കലും അത് മുത്താൻ കിട്ടില്ലെന്ന് തോന്നിക്കഴിയുകയാണെങ്കിൽ കുറച്ച് വിട്ടുനിന്നതാ, ജസ്റ്റ് ആ കൈയൊന്നിങ്ങനെ ഹജറുൽ അസ്വദിൻ്റെ നേരെ നീട്ടി പിടിച്ചിരുതാ, കയ്യിൽ മുത്തുക, ചൊല്ലുവാനുള്ളത് ചൊല്ലുക, അതാണുള്ളത്. അങ്ങനെയാണ് കേട്ടോ. എങ്കിലും ശ്രമിക്കാം, ശ്രമിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. കാരണം നമ്മൾ ഇതുവരെ വന്നിട്ട് ആ സ്വർഗത്തിലെ കല്ലൊന്ന് മുത്താൻ കിട്ടുന്നൊക്കെ പറഞ്ഞാൽ എത്ര ഭാഗ്യമാണ് അല്ലേ? ഓക്കെ, ഞാൻ ഇൻഷാ അല്ലാ അങ്ങനെ ചെയ്യുവാൻ വേണ്ടി നോക്കാം. ഓക്കെ ഓക്കെ ഹിജാബി, കാര്യങ്ങളൊക്കെ പറഞ്ഞതുപോലെ കേട്ടോ. ആ സമയത്ത് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് പറഞ്ഞതാണ് അപ്പോഴും nusaiba ഓർത്തത്. അവളിപ്പോൾ ഹജറുൽ അസ്വദിൻ്റെ തൊട്ടടുത്താണ്. പക്ഷെ ഒരുപാട് ആളുകൾ തിക്കി തിരക്കി അത് മുത്തുവാൻ വേണ്ടി തിരക്ക് കൂട്ടുന്നുണ്ട്. അവൾ അവിടെ നിന്നും ഹിജാബ് കെട്ടിയിരുന്നു. മുഖത്തേക്ക് അധികം താഴ്ത്തിയിട്ടിട്ടില്ല. എങ്കിലും അവൾക്ക് അങ്ങനെ ശീലമായതുകൊണ്ട് തന്നെ അവിടെ നിന്നും ഒരു മടി തോന്നി. കാരണം ഒരുപാട് അന്യപുരുഷന്മാരൊക്കെ ഉള്ളതല്ലേ. പക്ഷെ അവിടെ അത് പാടില്ലല്ലോ, അത് നിർബന്ധമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവൾ അവളുടെ ഹിജാബ് പൊക്കി പിടിച്ചിരുന്നു. എന്നിട്ട് ആ ഹജറുൽ അസ്വദ് മുത്തുവാൻ വേണ്ടി ഒരു വട്ടം അവളതാ ശ്രമിച്ച് നോക്കുന്നു. പക്ഷെ അപ്പോഴേക്കും വലിയ രീതിയിലുള്ള ആളുകൾ അവിടെ തടിച്ചുകൂടി തിരക്കായിരുന്നു. അവളുടെ തലയിൽ കെട്ടിയ ആ ഒരു ഹിജാബ് അതാ അതിനിടയിൽ എങ്ങനെയോ ആരുടെയോ കൈകളിലോ എങ്ങനെയോ പെട്ട് നിലത്ത് വീണുപോയി. അവൾ പിന്തിരിഞ്ഞു പോന്നു. അല്ലാ പഠിച്ചോനെ, ഹിജാബ് ഇല്ല, ഇവിടെ പിന്നെ നിർബന്ധമില്ലല്ലോ, സാരല്ല പഠിച്ചോനെ.
ഹജറുൽ അസ്വദ് അവൾക്ക് മുത്തുവാൻ കിട്ടിയില്ലായിരുന്നു. അവൾ വീണ്ടും അതിനുവേണ്ടി ശ്രമിക്കുവാൻ നിന്നെങ്കിലും തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് പറഞ്ഞ ആ കാര്യം, ഹിജാബി തിരക്കിട്ട് മുത്തേണ്ട ആവശ്യമൊന്നുമില്ല, കിട്ടിയില്ലെങ്കിൽ ദാ ദൂരെ നിന്ന് കൈകൊണ്ട് ഇങ്ങനെ കാണിച്ച് മുത്തുക, എന്നാലും പടച്ച റബ്ബ് നമുക്കതിന് കൂലി കിട്ടും, പ്രതിഫലം തരും. അള്ളാഹു കാരുണ്യവാനും കരുണാനിധിയുമല്ലേ എൻ്റെ പെണ്ണെ. തൻ്റെ ഭർത്താവ് പറഞ്ഞ ആ ഒരു വാക്കുകൾ അപ്പോൾ അവൾ അത് ചെയ്തു. അന്ന് അവർ ഉംറ കഴിഞ്ഞ് റൂമിലേക്ക് പോയപ്പോൾ ഷമ്മാസിനോട് nusaiba പറഞ്ഞു, അതെ, എനിക്ക് ഹജറുൽ അസ്വദ് മുത്താൻ കിട്ടിയിട്ടില്ല. ഓ അങ്ങനെ അല്ലേ, അപ്പൊ ഞാൻ പറഞ്ഞ രീതി നീ ചെയ്തില്ലേ? അത് ചെയ്തു. പക്ഷേ എങ്കിലും എനിക്കൊന്ന് ഇൻഷാ അല്ലാ ചാൻസ് ഉണ്ടല്ലോ, നമ്മളിവിടെ ഗ്രൂപ്പിൽ വന്നാണെങ്കിലാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് രണ്ടോ മൂന്നോ ദിവസം എന്നൊക്കെ നിന്ന് പോകേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് നമ്മൾ വിസ എടുത്ത് വന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരാളുടെ കെയർ ഓഫിലല്ല, നമ്മളെങ്ങനെയാണ് തീരുമാനിക്കുക അതുപോലെയാണ്. നിനക്ക് ഇവിടെ എവിടേക്കാ കാണാൻ സാധിക്കണേ അവിടെയൊക്കെ കാണിച്ചു തരാൻ വേണ്ടി ശ്രമിക്കാം. ഉമ്മ എന്താ ആലോചിച്ചിരിക്കണേ? അല്ല മോനെ, ആദ്യമൊക്കെ ഉംറക്ക് വന്നിരുന്നു ഉപ്പാൻ്റെ ഒപ്പൊക്കെ. അന്നൊക്കെ ഉംറക്ക് പോവുക, ഉംറ വിസക്ക് അങ്ങനെയൊക്കെ വന്നിട്ട് പിന്നെ ഗൾഫിൽ നിൽക്കൽ അങ്ങനെയൊക്കെ തന്നെ ഇരുന്നല്ലോ. അങ്ങനെ ഉംറക്കൊക്കെ വരും. പക്ഷേ അന്ന് വെച്ചാൽ മോനെ ഈ ഒരു ചിട്ടിയും കാര്യങ്ങളൊന്നും ഇല്ലേനു. ആ അന്നിപ്പോൾ ഉംറ കഴിഞ്ഞ് പോകും, പക്ഷേ നിസ്കാരത്തിലും കാര്യത്തിലൊന്നും വലിയ ചിട്ടൊന്നുമില്ല. ഉംറ ചെയ്യും, അങ്ങോട്ട് വരുമ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെയൊരു കാലം ഉണ്ടായിരുന്നു. പടച്ച റബ്ബ് എല്ലാം പുറത്തു തരട്ടെ ഉമ്മ. കഅബ ഷരീഫിൻ്റെ അടുക്കൽ വന്ന് ദുആ ചെയ്താലേ എല്ലാം പൊറുക്കല്ലേ? ഉമ്മ എന്തേ പറയണത്? ശരിയാണ് മോനെ, അറിവില്ലാത്ത കാലത്ത് അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി ഉംറക്ക് വരും, നിസ്കരിക്കൂലേനു. അതുപോലെ നോമ്പ് നോക്കാൻ നോൽക്കും, പക്ഷെ നിസ്കാരമൊന്നും ഉണ്ടാവില്ല. പിന്നെ പലർക്കും മടിയായിരുന്നു. പഴയ കാലത്തൊന്നും ഇതുപോലെ നിസ്കാരം ഓത്തും നോമ്പൊന്നും ആർക്കും ഇല്ലായിരുന്നു. ഇല്ലാന്നല്ലട്ടോ, ഉള്ളവരും ഉണ്ട്. അധികം ആളുകൾക്കും നിസ്കരിക്കാൻ മടിയായിരിക്കും, അതുപോലെ തന്നെ നോമ്പ് നോൽക്കാൻ മടിയായിരിക്കും. അങ്ങനെയുള്ള കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ അൽഹംദുലില്ലാ മാഷാ അല്ലാ എല്ലാവരും നിസ്കരിക്കൂട്ടോ. നിസ്കരിക്കാത്തത് 1% ആളുകളെ ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും ആ സമയത്ത് കറക്റ്റായിട്ട് എല്ലാവരും അത് ചെയ്യും. അത് ശരിയമ്മ, കറക്റ്റാണ്. പണ്ടത്തെ ആളുകൾക്കൊക്കെ അതിനൊക്കെ മടിയായിരുന്നു. ഇപ്പോഴൊക്കെ അതൊക്കെ കുറേ മെച്ചപ്പെട്ടു കേട്ടോ. ചില കാര്യങ്ങൾ വഷളായിട്ടുണ്ടെങ്കിലും നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ എല്ലാവരും ഉഷാറാണിപ്പോൾ. അധികവും കുറഞ്ഞ ആളുകൾ മാത്രമേ ഇല്ലാത്തുള്ളൂ. മോനെ, അതും വലിയ ഹയറ്. സത്യം പറയല എൻ്റെ കുട്ടിയെ, ഈ പരിശുദ്ധ ഭൂമിയിൽ വെച്ചാണ് ഞാൻ പറയണത്, എനിക്കൊന്നും നിസ്കാരം കാര്യമൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഉപ്പാൻ്റെ കൂടെ ഇടയ്ക്ക് ഈ ഒരു യാത്ര വരെ ഉംറക്ക് ഇങ്ങനെ പോരുന്നല്ലാതെ അവിടെ എത്തിയാൽ പിന്നെ എനിക്ക് നിസ്കാരമില്ല, കാര്യമൊന്നുമില്ല. എൻ്റെ ഈ പെണ്ണ് വന്ന് കയറിയതിൻ്റെ ശേഷമല്ലേ ഞാനൊക്കെ എത്ര മണിക്കാണ് എണീറ്റിരുന്നത്. രാവിലെ 6, 6:30 ആയി ആവും എണീക്കാൻ. ഈ കുട്ടിയാണെങ്കിൽ തഹജ്ജുദിന് എണീക്കണേ, അതുപോലെ തന്നെ സുബഹി നിസ്കരിക്കണേ, ഖുർആൻ ഓതണേ. ഖുർആൻ പാരായണമൊക്കെ ഒരു ദിവസം ഞാൻ കേട്ടപ്പോൾ മോനെ ഞാൻ അങ്ങോട്ട് മനസ്സ് നിറഞ്ഞു പോയി. ഒരു ദിവസം എന്നോട് വന്ന് വിളിച്ച് ചായയുമായി വന്നിക്കണ്.
എന്തേ ഉമ്മ? ആ എന്തേ കുട്ടിയെ? ഉമ്മ, സമയം സുബഹി തെറ്റാനായി, നിസ്കരിക്കുന്നില്ലേ? ആ മോളെ, അത് എനിക്ക് ഗുളിക കുടിച്ച ക്ഷീണം കൊണ്ട് അറിയണില്ല, അതാണ്. ഉമ്മ, അത് എന്നും സുബഹി തെറ്റുമ്പോൾ അത് പ്രശ്നമാണ് ഉമ്മ. ഉമ്മാനെ നാളെ ഞാൻ വിളിച്ചോളാം കേട്ടോ. അങ്ങനെ എൻ്റെ കുട്ടി എന്നും പിറ്റേന്ന് മുതൽ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര മടിയായി. പിന്നെ അങ്ങനെ അവളെ വിളിക്കൽ തുടങ്ങി. പിന്നെ മോനെ എനിക്ക് ആ നിസ്കാരം എന്നുള്ള സംഭവം അങ്ങോട്ട് എൻ്റെ മനസ്സിൽ കണ്ട് കയറി. ഓളങ്ങനെ പറഞ്ഞു തന്നു. പിന്നെ എന്നും ഞാൻ നിസ്കരിക്കും. പിന്നെ അതുമല്ല മോനെ, ഖുർആൻ കുറച്ചേച്ചെടുത്ത് ഓതൽ ഞാൻ തുടങ്ങി. പിന്നെ പിന്നെ തഹജ്ജുദിന് എണീക്കാൻ തുടങ്ങി. ഇപ്പോഴെനിക്ക് റാഹത്തായത്. മറ്റ് മനസ്സൊക്കെ ഒരു ജാതിരു ഇടങ്ങാറ്, ഒരു വിഷമം, പ്രയാസം, ബുദ്ധിമുട്ട്. ഖുർആനൊക്കെ ഒന്ന് ഓതി നോക്കണ്ടേ, അതൊന്നും ഇല്ലല്ലോ. അങ്ങനെയൊക്കെയായിരുന്നു. എപ്പോഴും സാരിത്തല ഇട്ടുകൊണ്ട് അങ്ങനെ പോലല്ലേ, ഒരു വൃത്തിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. തലമുടി കാണീനോ അതൊന്നൊരു വിഷയമില്ലേനു. ഇപ്പം പിന്നെ അൽഹംദുലില്ലാ, എൻ്റെ മോനും കൂടി പിന്നെ വന്ന് എനിക്കുള്ള ഹിജാബും പർദ്ദയൊക്കെ അവൻ കൊണ്ടുവന്ന് തന്ന് അൽഹംദുലില്ലാ ഇപ്പം റാഹത്തായി. ഉമ്മ, ഇൻഷാ അല്ലാ മരണം വരെ ഇങ്ങനെ ജീവിക്കാനുള്ള ഭാഗ്യം പഠിച്ചോൻ തരട്ടെ, ആമീൻ. എൻ്റെ കുട്ടി, എനിക്ക് അതേ ദുആ ചെയ്യാനുള്ളൂ. ഉമ്മ, ഉംറക്ക് ഞാൻ ഒന്നുകൂടി ഒന്ന് പോയി വന്നാലോ? ഉമ്മാക്ക് വരാൻ പ്രയാസമാണെങ്കിൽ മോളെ എന്നാ മോള് പോയി പോര്. എനിക്ക് അങ്ങനെ കുറേ അങ്ങോട്ട് തവാഫൊക്കെ ചെയ്തിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല മോൾക്കിപ്പോൾ. അല്ലെങ്കിൽ മോളെ വൈകുന്നേരം നമുക്ക് പോയാൽ പോരെ ഒരുമിച്ച്. അല്ലുമ്മ, എന്തായാലും നമ്മളൊരു നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്, ഈ പരിശുദ്ധമായ ഭൂമിയിലേക്ക് വന്നത്. മാക്സിമം നമ്മൾ ഉംറ ഒരുപാട് ചെയ്താൽ അത്രക്കും കൂലിയല്ലേ. അപ്പോൾ അത് ഞാൻ ചെയ്യാൻ പോട്ടെട്ടോ. ഇക്ക ഷാമോനെ അവൾ വിളിച്ചു. ആ വാടി, നമുക്ക് പോകാം. ഉമ്മ നിങ്ങൾ വിഷമാവോ? മക്കളുടെ ഫുഡും കാര്യങ്ങളൊക്കെ ഇത് അവിടെ ഉണ്ട്, പിന്നെ ഞങ്ങൾ തിരിച്ചു വരാം കേട്ടോ. മക്കളെ നിങ്ങളെന്നാ പോയി, ഉമ്മ ഒന്നും ഇങ്ങോട്ട് കിടക്കട്ടെ. ഉമ്മാക്കേ ആ സുബീന് നേരത്തെ നമ്മൾ പോയി ആ ഒരു ഉറക്കമൊക്കെ പോയിട്ട് ഒന്ന് ഒന്ന് ഒക്കെപ്പാടൊരു മന്ദപ്പ് ഇങ്ങനെ ഒന്നും ഇങ്ങോട്ട് കണ്ണുമ്പി നീച്ചാൽ ശരിയാവും. അല്ലെങ്കിൽ മക്കളെ നട്ടുച്ചക്ക് ഇപ്പം ഇനിയിപ്പോൾ ഉമ്മ നമുക്ക് ഇങ്ങനൊരു ചാൻസ് ഇനി കിട്ടൂലല്ലോ. അങ്ങനെ അതാ ഷമ്മാസും നുസൈബയും വീണ്ടും ഉംറക്ക് പോകുന്നു. അവർ രണ്ടുപേരും അതാ ഇഹ്റാം ചെയ്യുവാൻ വേണ്ടി അപ്പുറത്തെ പള്ളിയിലേക്ക് പോകുമ്പോൾ അവനതാ പറയുന്നു, ഹിജാബി, ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം നമ്മുടെ കുഞ്ഞിനെയും കൊണ്ട് നമുക്ക് കഅബ ഷെരീഫിലേക്ക് വരണം കേട്ടോ. എന്താ nusaiba അത് കേട്ടപ്പോൾ നുസൈബയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ കണ്ണു തുടക്കുന്നത് ഷമ്മാസ് ശ്രദ്ധിച്ചു. എന്തു പറ്റി പെണ്ണേ? അല്ല, എൻ്റെ പ്രിയപ്പെട്ട ഇക്കയുടെ ആഗ്രഹം പടച്ച റബ്ബ് സാധിപ്പിച്ചു തരട്ടെ. ആമീൻ. നമ്മൾ ഇവിടുന്ന് ചോദിക്കണം, മനസ്സറിഞ്ഞ് ഹൃദയം പൊട്ടി ചോദിക്കണം, പടച്ച റബ്ബ് തരും. നുസൈബയുടെ മനസ്സിൽ അത് മാത്രമായിരുന്നില്ല ചിന്ത. കാരണം തന്നെ മക്കളില്ല എന്നതിൻ്റെ പേരിലാണ് ഫൈസൽക്ക് ഒഴിവാക്കിയത് എന്നുള്ളൊരു ഗോസിപ്പും അവിടെ പരന്നിരുന്നു. അതും കൂടി ഇല്ലാതാവണം റബ്ബേ ഇതുകൊണ്ട് എന്നാണ് ആഗ്രഹിക്കുന്നത്. അത് പിന്നെ എനിക്ക് ഈ പ്രാവശ്യം എന്തൊക്കെ തന്നെയല്ലോ ഹജറുൽ അസ്വദ് എനിക്കൊന്ന് മുത്തണം. അതെനിക്ക് മുത്താതെ ഞാൻ ഇവിടുന്ന് പോവൂല. എന്താ മോളെ, നിനക്ക് വാശി പിടിക്കണോ? അല്ല, എനിക്ക് അത് മുത്തണം. സ്വർഗത്തിലെ ആ കല്ലെനിക്ക് മുത്തണം. എനിക്ക് അത്ര ആഗ്രഹമുണ്ട്. പെണ്ണേ, അള്ളാഹുദാ തൊട്ടടുക്കൽ തന്നെ നമ്മുടെ അടുത്തുണ്ട്. പഠിച്ച റബ്ബിനോട് ചോദിക്കേ. അള്ളാഹുവിനോട് എന്ത് നമ്മൾ ചോദിച്ചാലും പെട്ടെന്ന് ആഗ്രഹം സാധിപ്പിച്ചു തരുമല്ലോ. ആ നിമിഷം തന്നെ അവൾ കരഞ്ഞ് ദുആ ചെയ്യുന്നു. അള്ളാഹുവേ, റഹ്മാനും റഹീമുമായ രാജ സയ്യിദായ തമ്പുരാനെ, ഹജറുൽ അസ്വദ് മുത്തുവാനുള്ള ഭാഗ്യം നീ എനിക്ക് കൊണ്ടല്ല. അവൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. എപ്പോഴും അവൾ ദുആ ചെയ്യുന്നൊരു കാര്യമാണ്, റഹ്മാനെ, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ കൂടെ മരണം വരെ ജീവിക്കുവാനുള്ള ഭാഗ്യം എനിക്ക് നീ നൽകല്ല. എനിക്ക് അത്രക്കും ഇഷ്ടമാണ് എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ. ഒരിക്കലും ഞങ്ങൾ തെറ്റിപ്പിരിയേണ്ട ഒരു അവസ്ഥ വരുത്തല്ലേ അല്ലാ. റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടിയുള്ള ജീവിതം കൊണ്ടല്ല. അവൾ ഹൃദയം പൊട്ടി ദുആ ചെയ്തുകൊണ്ടിരുന്നു. അവർ രണ്ടുപേരും അതാ ഉംറയിൽ പ്രവേശിക്കുന്നു. അതിനു മുമ്പായിട്ട് ഉമ്മ അവരുടെ കയ്യിൽ അല്പം ഗോതമ്പ് കൊടുത്തിരുന്നു. മക്കളെ, ദാ ഇതിട്ടെടുത്തോണ്ടി എന്ന് പറഞ്ഞിട്ട്. ഉമ്മ ഇത് എത്രയാ കൊണ്ടുവന്നിട്ടുണ്ട്? മോനെ വേറൊന്നും കൊടുത്തിട്ടില്ല, അത് ഞാൻ കണ്ടറിഞ്ഞെടുത്തേക്കണ്, കുറച്ച് കൂടുതൽ. എല്ലാ പോക്കും ഉംറക്കൊക്കെ തന്നെ പോകുമ്പോഴേ കുറച്ച് മദീനത്തെ പ്രാവുകൾക്കും അവിടെ വെച്ചേക്കണ്. അതെ, ഉംറ പോകുമ്പോഴേ ഈ പ്രാവുകൾ ഇങ്ങനെ മനോഹരമായി പാറുമ്പോൾ എന്ത് ഭംഗിയാണല്ലേ. അപ്പോൾ ഒന്നങ്ങോട്ട് ഇങ്ങനെ വിതറി കൊടുത്താലേ ഓല തിന്നോളല്ലോ, അതിനും വേണ്ടിയിട്ട്. അങ്ങനെ അതാ അവർ ആ ഗോതമ്പുമായി ഷമ്മാസും നുസൈബയും ആ പ്രാവുകളുടെ ഇടയിലേക്ക് കടക്കുന്നു. അവർ രണ്ടുപേരും ആ ഗോതമ്പ് പ്രാവുകൾക്ക് ഇട്ടുകൊടുക്കുന്നു. അതിമനോഹരമായ ആ ഒരു പറക്കൽ, ചിറകുകൾ വീശിക്കൊണ്ട് അത് പ്രത്യേകമായി ഒരു ഭംഗിയായിരുന്നു. പ്രാവുകൾ കൂട്ടം കൂട്ടമായി അതാ ഗോതമ്പ് പെറുക്കി തിന്നുവാൻ വേണ്ടി അവരുടെ ഇടയിലേക്ക് എത്തുന്നു. സത്യം പറഞ്ഞാൽ അത് വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു നുസൈബക്ക്. അവൾ പടച്ചറബിനെ സ്തുതിച്ചു. അൽഹംദുലില്ലാ, പടച്ചോനെ, എൻ്റെ ഭർത്താവ് എന്നെ കല്യാണം കഴിച്ചു കൊണ്ടാണല്ലോ ഇത്രക്കും വലിയൊരു ഭാഗ്യം എനിക്കുണ്ടായത്. ആ നിമിഷം അവൾ ഓർത്തു, അത് മാത്രമല്ല അല്ലാ, എൻ്റെ ഉമ്മ പാവം, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, ഉമ്മയുടെ ഒരു കാര്യം കൂടിയാണ് ഞാൻ ഇവിടേക്ക് എത്താൻ കാരണം. ഉമ്മ ആദ്യമേ മനസ്സിൽ വിചാരിച്ചതാണത്രേ, എൻ്റെ മരുമകള് എൻ്റെ ഫൈസൽ തിരിച്ചു കൊണ്ടുവരികയാണെങ്കിൽ റഹ്മാനെ ഞാൻ അവളെ കൂടി കൂട്ടി ഒരു ഉംറ ചെയ്യുമെന്ന്. എന്നാൽ അത് യാഥാർത്ഥ്യമായത് തൻ്റെ ചെറിയ മകനിലൂടെയാണ്. അല്ലാ, എന്തൊക്കെയാണ് അത്ഭുതം നടക്കുന്നത്! മാഷാ അല്ലാ. ഹജറുൽ അസ്വദ് മുത്തുവാൻ വേണ്ടി അതാ nusaiba ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കുറച്ച് തിരക്ക് ഒഴിഞ്ഞതുപോലെ അവൾക്ക് തോന്നി. അവിടെ കാവൽ നിൽക്കുന്ന ആ ഒരു പട്ടാളക്കാരൻ അവൾക്ക് വേണ്ടി പ്രത്യേകമായി ഒരു വഴിയൊരുക്കുന്നത് പോലെ തോന്നി. എല്ലാവരോടും മാറി നിൽക്കാനോ എന്തോ ആവശ്യപ്പെടുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. എന്നാലതാ അവൾ nusaiba അവൾ അതാ ഹജറുൽ അസ്വദിൻ്റെ അടുക്കലേക്ക് എത്തുന്നു. അവൾ അത് മുത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പോഴേക്കും പിന്നിലൂടെ ഒരുപാട് ആളുകൾ തിരക്ക് കൂട്ടിക്കൊണ്ട് വന്നപ്പോൾ അത് അദ്ദേഹം നിയന്ത്രിക്കുന്നു. അവൾ മനസ്സറിഞ്ഞുകൊണ്ട് മുത്തി സ്വർഗത്തിലെ ആ കല്ലിനെ. അല്ലാ, അവൾ അതിൽ നിന്ന് പിന്മാറി. അവൾക്ക് ശരിക്കും തനിക്ക് കിട്ടിയ ഭാഗ്യം വിശ്വസിക്കാൻ കൂടി കഴിയുന്നില്ലായിരുന്നു. റബ്ബേ, അല്ലാ, അൽഹംദുലില്ലാ, റഹ്മാനെ, ഞാൻ നിന്നോട് പ്രാർത്ഥിച്ചത് എല്ലാം നീ എനിക്ക് തരുന്നുണ്ടല്ലോ അല്ലാ. ഇന്ന് ഞാൻ പ്രാർത്ഥിച്ചത് ഹജറുൽ അസ്വദ് മുത്തുവാനൊരു ഭാഗ്യം നൽകണമെന്നായിരുന്നു. അൽഹംദുലില്ലാ, അത് നീ എനിക്ക് തന്നു കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കൻ. സഫാ മർവയുടെ നടക്കുമ്പോൾ അവൾ ആ ഒരു ത്യാഗങ്ങൾ മനസ്സിൽ വിചാരിച്ചു. റബ്ബേ, ഹജർ ബീവി കുഞ്ഞിനെയും കൊണ്ട് ഒരു തുള്ളി ജലത്തിനു വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയത് എൻ്റെ റബ്ബേ എത്ര വിഷമിപ്പിച്ചിട്ടുണ്ടാവും ആ ബീവി, എത്ര വിഷമിച്ചിട്ടുണ്ടാവും റബ്ബേ. അങ്ങോട്ടോടും ഇങ്ങോട്ടും ഓടും, തൻ്റെ കുഞ്ഞ് അത് കരയുകയാണ്. പെട്ടെന്നാണ് കുഞ്ഞ് അവിടെ കാലിട്ടടിച്ച ആ ഒരു സ്ഥലത്ത് നിന്ന് ഉറവ വരുന്നത്. സഅയ് കഴിഞ്ഞ് അവർ സംസം വെള്ളം കുടിക്കുവാൻ പോയപ്പോൾ അതാണ് അവൾക്ക് ഓർമ്മ വന്നത്. പഠിച്ചോനെ, ആ പിഞ്ചുബാലൻ്റെ കാലുകളിൽ നിന്ന് പൊട്ടിമുളച്ചുണ്ടായ ആ ഒരു വെള്ളം അതാണല്ലോ റഹ്മാനെ ഈ സംസം. അൽഹംദുലില്ലാ, പഠിച്ചോനെ, ഇതൊക്കെ കുടിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായല്ലോ അല്ലാ. അവൾ ആ വെള്ളം ധാരാളമായി കുടിക്കും. ഉംറക്ക് വരുമ്പോഴെല്ലാം അവൾ കൂടുതൽ റൂമിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെയാണ് nusaiba ഇറങ്ങാറുള്ളത്. കാരണം ഒരുപാട് സമയം ഒരുപാട് വെള്ളം അവൾ കുടിച്ചുകൊണ്ടിരുന്നു. റബ്ബേ, ഈ സംസം വെള്ളം കുടിക്കാനുള്ളൊരു ഭാഗ്യം, വിശപ്പും ദാഹവും ഇത് കുടിച്ചാൽ അകലുന്നതായിട്ടാണ് അവൾക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തുള്ള ഫുഡും കാര്യങ്ങളും അവൾ വല്ലാതെ കഴിക്കുന്നില്ല. ഇടയ്ക്കിടെ അവൾ പറയും ഉമ്മയോട്, പ്രിയപ്പെട്ട ഷമ്മാസിനോട്, നമുക്ക് പോവാ, ഹറമിലേക്ക് പോവാ.
പെണ്ണെ, നിനക്ക്? ഷമ്മാസ്, ഇല്ല, എനിക്ക് പോകുന്നതിന് മുമ്പായിട്ട് പടച്ചവൻ്റെ മുമ്പിൽ ഒരുപാട് ഉംറകൾ ചെയ്യണം. അതെന്നെ കൊണ്ട് കഴിയണത്ര ഒരു 50 ആണെങ്കിൽ 50 പ്രാവശ്യമെങ്കിലും എനിക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്. nusaiba, നീ കാര്യത്തിൽ തന്നെയാണ് പറയുന്നത്. അത് സത്യമായിട്ടോ? എന്നാൽ നിന്റെ ആഗ്രഹം നടക്കട്ടെ. നിന്റെ എല്ലാ ആഗ്രഹങ്ങളും ഇൻഷാ അല്ലാ ഞാൻ സാധിപ്പിച്ചു തരും. എന്താ? ഷമ്മാസും അതിന് കട്ട സപ്പോർട്ടായിരുന്നു. അവൾ കഅബയുടെ ചുറ്റും വലം വെക്കുമ്പോൾ അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകുകയായിരുന്നു. ആ നിമിഷവും അവൾ ദുആ ചെയ്തു, പടച്ച റബ്ബേ, ഇത് കാണാത്ത എത്രയോ ആളുകളുണ്ട് റഹ്മാനെ, ഇത് ഒരു വട്ടമെങ്കിലും പരിശുദ്ധമാക്കപ്പെട്ട ഭൂമി കാണാൻ കൊതിക്കുന്ന, പരിശുദ്ധ ഹജ്ജും ഉംറയും ചെയ്യാൻ കൊതിക്കുന്ന, മുത്ത് ഹബീബിൻ്റെ റൗള ഷരീഫ് കാണാൻ കൊതിക്കുന്ന എത്രയോ എത്രയോ ആളുകളുണ്ട് റഹ്മാനെ. പടച്ച റബ്ബേ, ഞാൻ നിന്നോട് ദുആ ചെയ്യുന്നു. അല്ലാ റഹ്മാനെ, അവർക്ക് എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം നീ നൽകണേ റഹ്മാനെ. പരിശുദ്ധമാക്കപ്പെട്ട ഈ ഭൂമിയിൽ വന്നിറങ്ങാനും ഉംറ ചെയ്യുവാനും കഅബ ഷരീഫിൽ അള്ളാഹുവെ വലയം വെക്കുവാനും എല്ലാത്തിനുള്ള കാര്യങ്ങൾ നീ അവർക്ക് കൊടുക്ക് റഹ്മാനെ, അതിനുള്ള ഭാഗ്യം നൽകു റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നുസൈബയുടെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും പരിശുദ്ധമാക്കപ്പെട്ട ഭൂമിയിൽ ചെന്നുകൊണ്ട് ഉംറ നിർവഹിക്കുവാനും ഹജ്ജ് നിർവഹിക്കുവാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. മുത്ത് ഹബീബിൻ്റെ ചാരത്ത് പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് സലാം പറയുവാനുള്ള ഭാഗ്യം നീ നൽക അല്ലാഹുവേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.